പിടി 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 പിടി, പോയിക്കോട്ടെ പോയിക്കോട്ടെ പോയിക്കോട്ടെ. നല്ല ഉക്ക് കൊടുത്തു. പക്ഷേ എടുത്തിട്ടോളി.
അപ്പോൾ ഗൈസ്, Fishing സ്ട്രൈക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇന്ന് പുഴയ്ക്ക് ചേറാൻ പിടിക്കാൻ ഇറങ്ങിയത് കേട്ടോ. ഞാനുണ്ട്, നമ്മളെ സുധേട്ടനുണ്ട്. ഒരു 4 സ്ട്രൈക്ക് കിട്ടിയിൽ 2 മീനായിട്ട് നമുക്ക് കയറിയിട്ടുള്ളത്. അതിൽ ഒന്ന് ഏകദേശം ഒരു 2.5 കിലോ സൈസുള്ളതും പിന്നെ ഒന്ന് ഏകദേശം 1 കിലോ സൈസുള്ള കേട്ടോ. പിന്നെ അതിൽ ഒന്ന് അടിച്ചിട്ടുള്ളത് നമ്മളെ സുധി മച്ചാനാണ്. പക്ഷെ എന്താ വെച്ചാൽ വീഡിയോ കിട്ടിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഗോപ്രോയിൽ ബാറ്ററി തീർന്ന സമയത്താട്ടോ മൂപ്പർക്ക് ചേറാൻ്റെ സ്ട്രൈക്ക് കിട്ടിയത്. അതുകൊണ്ട് നമുക്ക് വീഡിയോ കിട്ടിയിട്ടില്ല. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. പിന്നെ നമ്മളെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇനിയും നല്ല അടിപൊളി വീഡിയോസ് നമ്മൾ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഓക്കെ,
കളിപ്പിച്ച് കയറ്റിയാൽ മതി, കാരണം ലാൻഡ് നെറ്റ് ഇല്ലാത്തതാണ്.
ചെറിയ കട്ടാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യും.
ബാഗ് ലൂസല്ലേ? അത് പോയി സുധേട്ടാ, അത് പോയി.
പോയാ?
ഉക്കായിട്ടില്ല. ഒന്ന് ഹോൾഡ് ചെയ്യട്ടാ. അവിടെ കയറി, അവിടെ കയറി. അതേ ഉക്കായിട്ടില്ല. ഭാഗ്യമുണ്ടെങ്കിൽ ഒന്നും കൂടെ പെടക്കും. ഭാഗ്യമുണ്ടെങ്കിൽ ഒന്നും കൂടെ പെടക്കും.
പോകാക്കണ ഞാൻ
ഫ്രോഗ് എടുക്കണ എടുത്തോളി. ലൂറുമ്മൽ അടിച്ചു, അടിച്ചാത്ത കേസില്ല.
റൂമിൽ അടിച്ചൂല ഒരു
അല്ല, ഫ്രോഗ് വേണമെങ്കിൽ ഫ്രോഗ് ആയിക്കാളി.
വേണ്ട വേണ്ട,
അവിടെ കയറി.
ഞാൻ പേടിച്ച് പോയാ.
വരുത്തായിട്ടില്ലെങ്കിൽ അടിച്ചു, വരുത്തായിട്ടില്ലെങ്കിൽ അവൻ അടിച്ചു. പക്ഷെ വേദന ആയിക്കണോ ഒന്നോ കുറച്ചേരം ഉണ്ടായിരുന്നു.
ഞാൻ കഴിക്കുന്നു.
ഉണ്ടെങ്കിൽ ഇതിലുണ്ടാവും. അടി പൊട്ടുവോ?
ഞാൻ മുട്ടിൽ കൂടെയാണ് വെള്ളത്തിൽ കൂടെ വരുന്നത്. കോലിയൊക്കെ മണ്ടണു.
ഇത് ഫ്രോഗുമ്പോ ചേറ അടിച്ചിട്ടില്ലല്ലോ. മെല്ലെ മെല്ലെ കണ്ണു. ഫ്രോഗുമ്പോ ചേറ അടിച്ചിട്ടില്ലല്ലോ.
കോണി മുന്നിക്ക് പോനി.
ഇനി ഒടുക്കും പോവില്ല. ഇവിടെ കുടുങ്ങി കിടക്കാണ്. ലോക്ക് പാർക്കിംഗ് സിസ്റ്റം ഓൺ ആക്കിയിരിക്കണു.
പുതിയ പുതിയ റീലുമ്മല ഇമ്മല ഒന്നുമ്മല സ്റ്റോപ്പ് ബട്ടൺ കണ്ടല്ലോ.
എന്ത്?
കേട്ടാ?
ഇല്ലില്ല, നിങ്ങൾ തൂക്കണം കേട്ടാ, തൂക്കണം കേട്ടാ.
എങ്ങനെ നിക്ക ഉസ്മാനെ? പോയാ?
ഇല്ല ഇല്ല, നിങ്ങളവിടെ നിന്നോളി. ലീഡർ ലൈനെ പിടിച്ച് തൂക്കിയാൽ മതി. സൈസ് ഉണ്ടോ? ഉണ്ടോ?
കേൾക്കണ്ടേ? അല്ലാ, ഇത് തൂക്കാൻ കഴിയില്ലട്ടാ.
തൂക്കണം തൂക്കണം തൂക്കണം. നല്ല വരുത്താക്കിക്കണോ?
ഇത് ഉള്ളിലാണ്, ഉള്ളിൽ ഉള്ളിൽ ഉള്ളിലാണ്,
ഇല്ല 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 ഇല്ല. പിടി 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 പിടി. പോയിക്കോട്ടെ പോയിക്കോട്ടെ പോയിക്കോട്ടെ. നല്ല ഉക്ക് കൊടുത്തേക്കണു ഞാൻ.
നല്ല ഉക്കാണ് ഫ്രോഗ് അങ്ങനെ തലക്കാണ്.
ഒറ്റ ഇടലിടാൻ പറ്റുമോ നിങ്ങൾക്ക്? ലീഡർ ലൈൻ പിടിച്ചേക്കാണ്ട് ലീഡർ ലൈനും പിടിച്ചാൽ മതി.
ആ ലീഡർ ലൈൻ കുടിച്ചാനേ കിട്ടണ്ടേ?
ഇതാ അതാ അടുത്തിട്ടോളി, എടുത്തിട്ടോളി സത്യേട്ടാ, എടുത്തിട്ടോളി, പ്രശ്നമില്ല, എടുത്തിട്ടോളി. ഓ ഓ, ഒരു കിടുക്കാച്ചി ചേറാനിട്ടാ, ഒരു കിടുക്കാച്ചി ചേറാനടിച്ചു. ഏകദേശം ഈ സീസണിൽ ഫസ്റ്റ് ചേറാനിട്ടാ നിങ്ങൾക്ക്. അത്യാവശ്യം സൈസുള്ളൊരു സാധനം ചെറുപലം. നിക്കി, ഞാൻ അതെടുത്ത് തരാം.
എൻ്റെ അടുത്ത് മറ്റേ ഉണ്ട്.
ലിപ്പറുണ്ടാ? അതാ മോനെ സാധനം. ഓ ഇതാ മോനൂസേ, എത്ര ഉണ്ടാവും? അത്
ലിപ്പർമ താങ്ങൂല കേട്ടത്,
ഇപ്പുറമ താങ്ങൂല.
ലിപ്പർമ താങ്ങൂല. ലിപ്പർമ താങ്ങാനേ ഭയങ്കര മുഷ്കിലാണ്.
ആ മാല നിർത്തി കാണി.
അല്ല മാല് നിർത്തി നിൽക്കാ. എൻ്റെ ഇതുണ്ടോ?
ഇത് ഓട്ടപ്പെടുത്താ പണിയാവോ? പോവണി പോയിക്കോട്ടെ.
അയ്യേ കുതിരളിച്ചല്ലേ? ചൂണ്ടലടക്കം പോവും, അതാണ് പ്രശ്നം.
ഇത് അത് ലൂസാക്കിട്ടേക്കും, ലൂസാക്കിട്ടേക്കും. കണ്ടാ?
അത് അത് പൊന്തിച്ചാ കൊതറും.
ആ സാരമില്ല, പോവില്ല. അപ്പോൾ തൊട്ട് നമുക്ക് കിട്ടിയ ചേറാൻ നമ്മളെ സീസണിലെ ഫസ്റ്റ് ചേറാനാട്ടാ. ഇന്ന് ഉച്ചൻ്റെ ശേഷം ഞാനും സുധിയേട്ടനും ഇങ്ങനെ ഇറങ്ങിയതാണ്. ഏകദേശം ഒരു 2 കിലോൻ്റെ അടുത്ത് എന്തായാലും ഉണ്ടാവും. ഓക്കെ, അടിച്ചേക്കേണ്ട ഫ്രോഗ് ഇതാ, പെക്സോൻ്റെ പൈൻ്റെ ഫ്രോഗൊക്കെ അങ്ങ് അറ്റാ. അത് കാണിച്ചു കൊടുത്താണി. കണ്ടാ ഉള്ളിലാട്ടാ.
റോഗ് ഉള്ളിലാ.
അത്യാവശ്യം നല്ല ഉക്കപ്രേശിയുള്ള ഫ്രോഗാട്ടാ.
തട്ടനെ മിസ്സായിട്ട് ചർപ്പ് പോയിട്ടില്ല.
മാല് വല്ല എടുത്താണ്.
തൽക്കാലം ഫോണൊന്നും ഇവിടെ വെക്കുന്നുണ്ട്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒന്നും പ്രശ്നമില്ല.
നിക്കട്ടാ
നനച്ചാളി.
നിക്കട്ടാ, താത്തി വെച്ചരാ. പൊന്തിച്ചാ ഇതാവേ.
ഇല്ല ഇല്ല ഇല്ല, അത് പോവോ.
നിനക്ക് ഞാൻ അതിൽ കൂടെ കയറ്റി തരാം.
ഇല്ല ഇല്ല, നിങ്ങൾ വിളിച്ചോളി. ഇത് ഹാൻഡിൽ ചെയ്ത് തരാ.
Okay okay okay.
ഇത് നല്ല കെട്ടിട്ടാളി. ഇതായിട്ട് നമ്മൾ അടിച്ചിക്കേണ്ട ഫ്രോഗ് പെക്സോൻ്റെ പൈൻ്റൻ. അത്യാവശ്യം നല്ല ഉക്കപ്രേശമുള്ള ഫ്രോഗ് കേട്ടോ. അങ്ങ് അണ്ണാക്കിലെത്തിയിരുന്നു. ഓക്കെ, നമ്മൾ കണ്ടിന്യൂ ചെയ്യാം കേട്ടോ.